പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമെല്ലാം അസുരനിഗ്രഹത്തിനായി മഹാവിഷ്ണു സുദർശന ചക്രം എന്ന ദിവ്യായുധം പ്രയോഗിക്കുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ കഥകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാകും. സുദർശനത്തിന് മുന്നിൽ അസുരന്മാർ ഭസ്മമാകുന്നതും അതുപോലെ അസുരന്മാരുടെ ശിരസ് ഖണ്ഡിക്കുന്നതുമെല്ലാം പലയിടങ്ങളിലും കാണിച്ചിരിക്കുന്നു. വിഷ്ണുവിന്റെ കയ്യിൽ മാത്രമല്ല, ദേവിയുടെ കയ്യിലും ഈ ദിവ്യായുധം കാണാം. ഈ സുദർശനമെന്ന ദിവ്യായുധത്തിന്റെ ആധ്യാത്മിക രഹസ്യമറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ നമുക്ക് സാധിക്കും. ആദ്യം ഒരു കാര്യം, ഈ സുദർശനം മഹാവിഷ്ണുവിന് നൽകിയതാരാണെന്നോ? ഭഗവാൻ ശിവൻ. ശിവപുരാണത്തിൽ പറയുന്നു, അസുരന്മാരെ തോൽപ്പിക്കുവാൻ മഹാവിഷ്ണുവിന് സാധിക്കാതെ പരാജിതനാകുന്നതിനാൽ അതിശക്തമായ ഒരായുധം ആവശ്യപ്പെട്ടുകൊണ്ട് മഹാവിഷ്ണു ശിവപരമാത്മാവിന്റെ സഹസ്രനാമങ്ങൾ നിർമ്മിച്ച് ഉരുവിട്ട് തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ ശിവപരമാത്മാവ് അസുരനിഗ്രഹത്തിനായി മഹാവിഷ്ണുവിന് സമ്മാനിച്ചതാണ് ഈ സുദർശന ചക്രം. ഇവിടെ മഹാവിഷ്ണുവിന്റെ സ്ഥാനത്ത് ജീവാത്മാവായ നമ്മളും ശിവഭഗവാനെന്നാൽ പരമാത്മാവുമാണെന്ന് മനസ്സിലാക്കൂ. എപ്പോൾ ജീവാത്മാക്കളായ നമ്മൾ നിഷിദ്ധവും മലിനവും വികലവുമായ ചിന്തകളും സ്വഭാവങ്ങളുമാകുന്ന അസുരപ്രഭാവങ്ങളുടെ മുന്നിൽ പരാജിതരാകുന്നു, എപ്പോൾ നമ്മളെ തിന്മകൾ വേട്ടയാടുന്നു, അപ്പോൾ നമ്മൾ ശിവപരമാത്മാവിൽ അഭയം പ്രാപിച്ച് ധ്യാനനിരതരാവുകയാണെങ്കിൽ ആ ദിവ്യായുധം നമുക്കും സിദ്ധിക്കുന്നതാണ്, വിജയവും നേടാവുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യണം. ഒന്ന്, ദിവ്യായുധം എന്നാൽ എന്താണ്? രണ്ട്, സുദർശനം എന്നാൽ എന്താണ്? മൂന്ന്, അസുര നിഗ്രഹം എന്നാൽ എന്താണ്? ആയുധങ്ങളെ പലതരത്തിൽ വിളിക്കാറുണ്ട്. ഭീകരന്റെ കയ്യിലെ ആയുധം മാരകായുധമെന്ന് വിളിക്കപ്പെടും. പണിക്കാരുടെ കയ്യിലുള്ള ആയുധത്തെ പണിയായുധമെന്ന് പറയും. ദേവന്മാരുടെയും ദേവിമാരുടെയും കൈകളിലുള്ള ആയുധത്തെ ദിവ്യായുധമെന്ന് പറയുന്നു. വാസ്തവത്തിൽ ഈ ദിവ്യായുധങ്ങളൊന്നും തന്നെ ലോഹനിർമ്മിതമായ മൂർച്ചയുള്ള ഒരു സാമഗ്രിയായിരിക്കില്ല. അത് ഒരു ആത്മീയ തത്വത്തെ സൂചിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ സുദർശനം എന്താണെന്ന് നോക്കാം. സുദർശനം എന്നാൽ നല്ലത് കാണുക എന്നാണ് അർത്ഥം. നല്ലത് കാണുന്നവർ അസുര സ്വഭാവങ്ങളെ ജയിക്കും എന്നാണ് സുദർശന ദിവ്യായുധം കൊണ്ട് അസുരനിഗ്രഹം ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുദർശനം അഥവാ നന്മ കാണൽ സാധ്യമാകണമെങ്കിൽ സ്വദർശനം ചെയ്യണം. സ്വദർശനം എന്നാൽ ഞാൻ ആരാണ് എന്നറിയുക. ഞാനും എന്നെപ്പോലെ എല്ലാവരും യഥാർത്ഥത്തിൽ ദിവ്യഗുണസമ്പന്നമായ ആത്മതേജസ്സുകളാണെന്ന് തിരിച്ചറിയുന്നവർ സ്വദർശനം ചെയ്യും. അവർ പരദർശനം ചെയ്യുകയില്ല. അതോടെ നമ്മുടെ കാഴ്ചപ്പാട് നല്ലതാവും. സുദർശനം അഥവാ നല്ലത് കാണാൻ നമുക്ക് സാധിക്കും. എന്നാൽ ഏറ്റവും പ്രധാന കാര്യം എന്തെന്നാൽ ശിവപരമാത്മാവിൽ നിന്നാണ് ഈ വിദ്യ നമുക്ക് ലഭിക്കുക. അതിനാൽ മഹാവിഷ്ണുവിനെ പോലെ നമുക്കും സ്വഭാവ സംസ്കരണത്തിനായി ശിവപരമാത്മാവിൽ അഭയം പ്രാപിക്കാം.